ഒരു ഏജിലുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം മറ്റുള്ളവർക്കൊരു എന്താ പറയുക, ഒരു വേറെ കാണലാണ് സത്യം പറഞ്ഞാൽ.
കാണണം. ഉം.
മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഒരുപാട് ഡ്രീംസ് തകർന്നിട്ടുള്ള ആൾക്കാരുണ്ട്. നമ്മളെ ആഗ്രഹങ്ങളും നമ്മളെ സ്വപ്നങ്ങളും അത് നമ്മുടേത് മാത്രമാണ്.
അതെ.
മറ്റുള്ളവർക്ക് അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഒന്നും മനസ്സിലാവണമെന്നില്ല. എല്ലാവരുടെ സൈഡിൽ നിന്നുള്ള ഫുൾ സപ്പോർട്ട് കിട്ടിയിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു പിന്നിൻ്റെ ഗ്യാപ്പിലുള്ള ഒരു സപ്പോർട്ടാണെങ്കിൽ പോലും അത് പിടിച്ച് കയറുക. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇതിൽ ജോയിൻ ചെയ്ത് ഇതിൽ നടക്കുന്ന പല കാര്യങ്ങളൊക്കെ ലൈഫിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സ്റ്റിൽ ഇതൊന്നും ഒരു സ്ട്രഗിൾ അല്ല, ഈ സ്ട്രഗിൾ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളൊരു മൈൻഡ് കയറിയിട്ട് ആ സ്ട്രഗിൾസിനെ ഞാൻ എൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്യൂലാക്കി മാറ്റിയത്.
Welcome to another vibrant session of Mama's Talk. നമ്മളുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ളത് മലപ്പുറത്ത് നിന്നും മേക്കപ്പ് ആർട്ടിസ്റ്റും അതുപോലെ തന്നെ വുമൺ ഓൺട്രപ്രണർ ആയിട്ടുള്ള Jasnath Jahan. Welcome to Mama's Talk. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ ഒരു വുമൺ ഓൺട്രപ്രണർ ആണ്. എന്ത് തോന്നുന്നു ഇപ്പോൾ സെൽഫിനെ കുറിച്ചിട്ട് ഒന്ന് ഇതാകുമ്പോൾ പ്രൗഡ് ഫീൽ ചെയ്യുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എങ്ങനെയായാലും നമുക്ക് ആ പ്രൗഡ് മൊമെൻറ്റ്, ആ പ്രൗഡ് ഫീൽ ഇല്ലാണ്ടിരിക്കില്ലല്ലോ. കാരണം ഞാനെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ മിഡിൽ ക്ലാസ് ഫാമിലി, ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ ത്രീ ഗേൾസ് ഉള്ള ഫാമിലിത്തെ സെക്കൻഡ് മോ മോളാണ് ഞാൻ. അപ്പം അതിൻ്റെതായ റിസ്ക്കും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന ആ ഒരു രീതിയിൽ ആയത്. സോ ഒരുപാട് സ്ട്രഗിൾസും സ്ട്രെസ്സും കാര്യങ്ങളെല്ലാം എന്താ പറയുക ഓവർകം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ എത്തിയിട്ടുള്ളത്. So so grateful and happy to be here.
Okay, family ആയിട്ട് എല്ലാവരും ബിസിനസ്സിലേക്കാണോ അതോ?
No, അങ്ങനെ ഒരു ബിസിനസ് ഫാമിലി അല്ല.
അല്ല.
യൂഷ്വലി നമ്മളെ ടിപ്പിക്കൽ പ്രവാസി ഫാമിലിയാണ്, എല്ലാവരും ഗൾഫിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഗേൾസ്, ഇപ്പം ഞങ്ങൾ കസിൻസ് ആയിട്ടാണ് ഗേൾസ് ഉള്ളത്, അല്ലാണ്ട് ഗേൾസ് കുറവാണ്. സോ ഈ പെൺകുട്ടികളെ പുറത്തിട്ട് പഠിപ്പിക്കുക, അവർ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ജോബിന് പോവുക, ഇതൊന്നും വല്ലാണ്ട് ഫെമിലിയർ അല്ലാത്ത ഫാമിലി തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മളായിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ ഫാമിലീൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിക്കുള്ള സപ്പോർട്ടും എല്ലാം കിട്ടുന്നുണ്ട്. ആൻഡ് ബിസിനസ്സിൽ ആരുമില്ല, നമ്മളെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ആരുമില്ല.
ഓക്കെ
സോ നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പം ഓരോ രീതിക്ക് നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹാപ്പിയാണ്.
ഓക്കെ അപ്പോൾ അങ്ങനെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വന്നപ്പോൾ എന്തായിരുന്നു ഫസ്റ്റ് നേരിട്ടുള്ളൊരു ചാലഞ്ച് എന്ന് പറയുന്നത്? കാരണം ഒരു തുടക്കക്കാരി എന്നുള്ള നിലയിൽ ഫാമിലിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റായിട്ട് ബിസിനസ് ഫീൽഡിലേക്ക് ഇറങ്ങുകയാണ്, അതും ഒരു ഗേൾ, ഇത്രയും ഓർത്തഡോക്സ് ഫാമിലി എന്നൊക്കെ പറഞ്ഞല്ലോ.
ഫ്രാങ്ക്ലി ഓക്കെ, അതെ,
അപ്പം ആ ഒരു കാര്യം എങ്ങനെയാണ് ബ്രേക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളത്?
ഓക്കെ. മേക്കപ്പിൻ്റെ കേസിൽ പറയാനാണെങ്കിൽ മേക്കപ്പിന് അത്ര ഒരു എതിർപ്പോ കാര്യങ്ങളോ സപ്പോർട്ടോ രണ്ടും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ ഈ ഫീൽഡ് തുടങ്ങിയിട്ടൊരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സോളായി. അപ്പം അന്ന് ആർക്കും കൂടുതൽ ഫെമിലിയർ അല്ല മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കോളേജൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കസിൻസിൻ്റെ ഒക്കെ കല്യാണത്തിൻ്റെ ടൈമിൽ കാഷ്വലി അവർക്ക് മേക്കപ്പ് ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പം വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമ്പം ഇതൊരു പ്രൊഫഷൻ ആക്കി കൂടെ എന്നുള്ളൊരു മറ്റുള്ളവരൊരു സംസാരത്തിൽ നിന്നാണ് ഒരു പേജ് തുടങ്ങിയതും വർക്ക് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. അങ്ങനെയാണ് മേക്കപ്പ് കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ബിസിനസ്സിൻ്റെ ബിസിനസ്സിൻ്റെ കേസിൽ പറയാനാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് സിമൻസിൻ്റെയും ബാക്കി ഓൾ കൈൻഡ് ഓഫ് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെയും ഡീലർ ഡീലർഷിപ്പാണ്. അപ്പം ഇങ്ങനെ ഒരു ബിസിനസ് അറിയാമല്ലോ, യൂഷ്വലി ഗേൾസിന് കൂടുതൽ ഫെമിലിയർ അല്ലാത്ത ഫീൽഡാണ്.
ആ അതാ ഞാൻ ചോദിക്കാൻ വരായിരുന്നു, ഇങ്ങനെ ഗേൾസ് കൂടുതലായിട്ട് മുന്നോട്ടേക്ക് വരാത്ത ഒരു ഫീൽഡ് എങ്ങനെ ചൂസ് ചെയ്തു?
അതെ, അങ്ങനെ ഒരു ഇത് ചോദിച്ചാൽ ഒന്ന് പ്രീ പ്ലാൻഡ് അല്ല, ഇങ്ങനെ ഒരു ഫീൽഡ് വേണം അങ്ങനെ ഒരു പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു ബിസിനസ് ചെയ്യണം, ഒരു വുമൺ ഓണർപ്രീണർ ആവണം, ആ ഒരു കാറ്റഗറി കാറ്റഗറിയിൽ നമുക്കൊരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യണം, ഇത്ര മാത്രമേ എൻ്റെ മൈൻഡിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എങ്ങനെ, എവിടുന്ന്, എന്ത് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ടൈമിലാണ് ഉപ്പ അബ്രോഡിൽ നിന്നൊക്കെ നാട്ടിലെത്തി നാട്ടിൽ സെറ്റിലാവാൻ നോക്കുന്ന ടൈമിലാണ് പിന്നെ നമ്മൾ നാട്ടിൽ ചെയ്യാൻ പറ്റുന്നത് അത് ഉപ്പാക്ക് മാനേജ് ചെയ്യാം, എനിക്കും മാനേജ് ചെയ്യാം എന്നുള്ള രീതിക്കൊരു ബിസിനസ്സിനെ കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് നമ്മൾ ആ ലൊക്കാലിറ്റിയിൽ സ്കോപ്പ് ഉണ്ടെന്ന് തോന്നി ഈ ഒരു ബിസിനസ്. കാരണം നമ്മളെ ഫാമിലിയിൽ എൻജിനീയേഴ്സ് ഉണ്ട്, കോൺട്രാക്ടേഴ്സ് ഉണ്ട്, പിന്നെ നമ്മളെ നൈബേഴ്സിലൊക്കെ ആയാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ അവരുടെ ഒക്കെ ഒരു സജഷനും അവർക്കൊക്കെ യൂസ് ആവും. സോ അവർ അങ്ങനത്തെ കസ്റ്റമേഴ്സ് നമുക്ക് ഫിക്സ്ഡ് ആയി ഉള്ളപ്പം നമുക്കും ഈ ഫീൽഡിൽ ഒന്ന് എന്താ പറയുക സക്സസ്ഫുൾ ആവാൻ കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസിൻ്റെ പുറത്താണ് ഇങ്ങനെ ഒരു ബിസിനസ് ചൂസ് ചെയ്തത്. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ കുറച്ചൊരു വൺ മന്ത് കഴിയുന്നേ ഉള്ളൂ. പക്ഷേ അൽഹംദുലില്ലാ ഈ ഒരു ടൈം ഗ്യാപ്പിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ്.
എങ്ങനെയുണ്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ആസ് എ വുമൺ നേരിടുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിലുള്ള ഇൻട്രസ്റ്റിംഗ് പാർട്സ് എന്തൊക്കെയാണ്, നെഗറ്റീവും പോസിറ്റീവും എന്താണ്?
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഈ ഫീൽഡിൽ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടൊരു വൺ മന്ത് ഗ്യാപ്പേ ആയിട്ടുള്ളൂ. പിന്നെ ഉപ്പയാണ് കൂടുതൽ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. എനിക്കതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ മാറ്റേഴ്സ് അങ്ങനെ ഒഫീഷ്യൽ കാര്യങ്ങൾ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അല്ലാണ്ട് ഷോപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മളെ കമ്പനീൻ്റെ ഡേ ടു ഡേ അപ്ഡേറ്റ്സ് ആയാലും അതിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവില്ല, കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത്, അതെല്ലാം കൂടുതൽ ഉപ്പയാണ് ചെയ്യുന്നത്.
ഓക്കെ,
കാരണം ഈ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കസ്റ്റമേഴ്സ് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ അവരോട് അവർക്കൊന്നുകൂടി ട്രസ്റ്റബിൾ, അതാണ് സത്യം. നമുക്ക് അറിയാത്തോണ്ടല്ല, പക്ഷേ എൻ്റെ ഒരു ഏജിലുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം മറ്റുള്ളവർക്കൊരു എന്താ പറയുക മറ്റ് ഒരു വേറെ കാണലാണ് സത്യം പറഞ്ഞാൽ.
കാണണം.
കാരണം ചിലവർ ചോദിക്കും, നമ്മൾ ചില ഡീലേഴ്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ ചോദിക്കും എന്താ പഠിക്കുന്നത്, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് റെസ്പോൺസാണ് വരിക. അല്ലാണ്ട് അവർക്ക് ഞാനിത് ചെയ്യുന്ന ഒരു ഓണ്ടർപ്രണറാണ്, ഒരു ബിസിനസ് വുമൺ ആണെന്നുള്ളൊരു ഐഡൻറ്റിറ്റി അവർക്ക് തോന്നണില്ല. മേ ബി നമ്മളെ പ്രായം കൊണ്ട് നമ്മളെ ലുക്ക് കൊണ്ട് സംസാരം കൊണ്ടൊക്കെ ആവാം. പക്ഷേ ഉപ്പ ഉപ്പാക്ക് പിന്നെ നമ്മളിപ്പോൾ കോളിലാണെങ്കിൽ പോലും ഉപ്പ സംസാരിക്കുമ്പോൾ അവർക്ക് ഒന്നുകൂടി ട്രസ്റ്റബിൾ ആണ്. ഇപ്പം ഇന്ന പോലത്തെ ഒരാളെ കാണുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ ആൾക്കൊരു കാപ്പബിലിറ്റി ഉണ്ടോയെന്ന് മേ ബി അവർക്ക് തോന്നുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു സ്ട്രഗിളാണ്. കാരണം നമ്മളതായ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പം നമുക്ക് ഒരുപാട് ചേഞ്ചസ് വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എത്തും ഇൻഷാ അല്ലാ, ഒരു വിശ്വാസത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
ജസ്നത്ത് പറഞ്ഞു ഫിനാൻഷ്യൽ പാർട്സും കാര്യങ്ങളൊക്കെ, ആ ഒരു ആ ഒരു കോൺഫിഡൻസിനെ നമ്മൾ അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഒരു വിമൺ ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുക അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മുൻകൈ എടുക്കുക എന്ന് പറയുന്നത് നമ്മളങ്ങനെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമല്ല. ഇനിയിപ്പം ബാക്ക് സപ്പോർട്ടായിട്ട് ഉപ്പ ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ഇതിലേക്ക് ഞാൻ റെഡിയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ, നിങ്ങൾ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് അതന്നെ. അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു ജേണി എന്ന് പറയുന്നത്? ചൈൽഡ്ഹുഡ് മുതലേ ഇങ്ങനെ ഒരു ഓൺടർപ്രണർ ആവണം അല്ലെങ്കിൽ അതിലേക്കുള്ള ഇതായിരുന്നോ ലൈഫിൽ? അതൊക്കെ ഈസി ആയിരുന്നോ?
ഫസ്റ്റ് മുതൽ നോക്കാനാണെങ്കിൽ സ്കൂളിംഗ് ടൈം മുതൽ തന്നെ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. ഈവൻ അക്കാദമിക്സിലായാലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലായാലും എല്ലാം അങ്ങനെ തന്നെ ആയിരുന്നു. എൻ്റെ ഒരു കുറച്ച് മെയിൻ ഐറ്റംസ് എനിക്ക് തന്നെ ഉണ്ടായിരുന്നു സ്കൂളിൽ, എക്സ്റ്റെമ്പർ സ്പീച്ച് പോലത്തെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ആദ്യം മുതലേ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനിപ്പം ചെയ്യുന്ന ബിസിനസ്സും ഞാൻ പഠിച്ച ഫീൽഡും തമ്മിൽ ഒരു ബന്ധമില്ലാത്തതാണ്. ഞാൻ പഠിച്ചത് ബി എസ് സി ബയോടെക്നോളജിയാണ്. ഇത് കഴിഞ്ഞ് മെഡിക്കൽ കോഡിങ്ങും മെഡിക്കൽ സ്ക്രൈബിങ്ങും ചെയ്തിട്ട് ഞാൻ സ്ക്രൈബായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നിലും കിട്ടാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് ഞാൻ മേക്കപ്പ് കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത്. കാരണം ഒരു ബോസില്ല, I am the boss.
ആ
ഞാനാണ് ബോസിനെ ആരും ജഡ്ജ് ചെയ്യാനില്ല, ആരും ലീഡ് ചെയ്യാനില്ല. നമ്മളെ സ്വന്തം റിസ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നത്. അപ്പം അന്ന് മുതലേ വന്നൊരാഗ്രഹമാണ് ബിസിനസ്, സ്വന്തമായിട്ടൊരു ബിസിനസ്. അങ്ങനെ
ഓക്കെ. അപ്പം ഈ ഒരു ബിസിനസ്സിനോട് കൂടെ ഫാമിലി ഉണ്ട്, ഒരു കുട്ടിയുടെ ഉമ്മയാണ്. അപ്പം ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നത്? മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, സെയിം ടൈം ഒരു ഓൺടർപ്രണർ ആണ്, ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഉമ്മയാണ്. അപ്പം ഇതെല്ലാം കൂടി എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ടൈം മാനേജ്മെൻറ്റ് ഇപ്പം എനിക്ക് വലിയ പ്രശ്നമായി തോന്നുന്നില്ല. കാരണം എൻ്റെ ഒരു പ്രഗ്നൻസി ജേണീനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ ഡെലിവറിക്ക് പോകുന്നൊരു ടു ഡേയ്സ് മുന്നേ കൂടി ഞാൻ വർക്കിന് പോയതാണ്. ആൻഡ് എൻ്റെ ഡ്യൂ ഡേറ്റിന് ട്വൻറ്റി ടു ഡേയ്സ് മുന്നെയാണ് ഡെലിവറി വന്നത്. അപ്പം ഓൾറെഡി എനിക്ക് കമ്മിറ്റ് ചെയ്ത് കിടക്കുന്ന ത്രീ വർക്ക്സ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഡെലിവറിക്ക് കയറുന്ന തൊട്ട് മുന്നേ വരെ ബ്രൈഡ്സിനെ വിളിച്ച് വേറെ ആർട്ടിസ്റ്റിനെ സെറ്റാക്കി കൊടുത്തിട്ടാണ് ഞാൻ കയറിയത്. കാരണം കുറച്ച് നേരത്തെ ആയതുകൊണ്ട്. അപ്പം ഈവൻ ഈ പ്രഗ്നൻസി ജേണി ആയിക്കോട്ടെ, വല്ലാണ്ട് സ്ട്രഗിൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഫിസിക്കൽ സ്ട്രഗിൾസ് ഉണ്ടായിരിക്കണം. പക്ഷേ അതിലും നമ്മളൊരു മെൻറ്റാലിറ്റി ആണല്ലോ മെയിൻ കാര്യം. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ കമ്മിറ്റ് ചെയ്ത വർക്കിനോട് നമുക്കുള്ള ഒരു എത്തിക്സ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു വർക്ക് പോലും ക്യാൻസൽ ആക്കാണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അടിപൊളിയായിട്ട് എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ തന്നെ നമ്മൾ ഈ ഒരു എന്താ പറയുക ഹൺഡ്രഡ് പെർസെൻറ്റ് ഇത് കൊടുക്കുന്നതിൽ കൊടുക്കുന്നതുകൊണ്ടാവാം മേ ബി മോന് നല്ല കോപ്പറേറ്റീവാണ്. ഞാൻ ഡെലിവറി കഴിഞ്ഞൊരു ടു മന്ത്സ് മാത്രമേ ഗ്യാപ്പ് എടുത്തിട്ടുള്ളൂ. പിന്നെ അഗൈൻ വർക്ക് റീസ്റ്റാർട്ട് ചെയ്തു. മോനെയും കൊണ്ട് പോവും, എൻ്റെ ഉമ്മാനെ കൂടെ കൊണ്ടുപോകും. അങ്ങനെ ഒരു വൺ ഇയർ വരെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ മോനെയും കൊണ്ട് തന്നെ പോയി. അങ്ങനെ ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. കാരണം അറിയാമല്ലോ, വർക്കിൻ്റെ ഇടയിൽ ഫീഡിങ്, മോന് കരയും, അപ്പോൾ അവന് കുറച്ച് ടൈം കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ടൈ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ആ കറക്റ്റ് ടൈമിൽ ബ്രൈഡ്സിനെ റെഡിയാക്കണം അങ്ങനെ. അപ്പോൾ അതിനിടയിൽ കുറച്ച് സ്ട്രഗിൾസ് ഒക്കെ വരും. പക്ഷെ അത് നമ്മളൊരു പോസിറ്റീവ് മൈൻഡിൽ ഓവർകം ചെയ്യുമ്പോൾ പ്രശ്നമില്ല.
പിന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പം ട്രാവലിംഗ് ആയാലും ഇതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത സ്ഥലത്തും കാര്യങ്ങളും ഏർലി മോർണിംഗ് ഒക്കെ എത്തണമല്ലോ.
അതെ.
അപ്പം ഈ സമയത്തൊക്കെ മോനെ നോക്കുന്ന ഒരു ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ആ ഒരു വൺ ഇയർ വരെ ഞാൻ ഉമ്മാനെയും മോനെയും കൊണ്ട് പോവും. അവിടെ തന്നെ അവർ ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ടാവും.
ഇപ്പോൾ ഞാൻ മോനെ വീട്ടിലാക്കാറാണ് പതിവ്. ഈ പറഞ്ഞ പോലെ ഉമ്മാക്കും യൂസ്ഡായി ഓനെ നോക്കിയിട്ടും പിന്നെ കുറേ മാനേജ് ചെയ്തിട്ടൊക്കെ. അപ്പോൾ ഒരു വൺ വൺ ഇയറിന് ശേഷം ഇപ്പോൾ മോൻ ടു ഇയേഴ്സ് ആവാനായി. അപ്പോൾ ഓന് വീട്ടിൽ ഹാപ്പിയാണ്, ഓക്കെയാണ്. സോ ഞാനും കംഫർട്ടബിളാണ്.
അപ്പം ഇന്നത്തെ കാലത്ത് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഭയക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ അവരെ കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു കുട്ടിയായി എന്നതിന് ശേഷം അവരുടെ കരിയർ അവിടെ സ്റ്റോപ്പായിട്ട് പോവോ എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, എനിക്ക് എൻ്റെ കരിയറും അതോടുകൂടെ തന്നെ ഒരു ബെസ്റ്റ് പാരൻ്റ് ആവാനും കൂടി സാധിക്കുമോ എന്നുള്ള ഡൗട്ടൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പലരും കല്യാണത്തിന് പോലും എതിർപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നൊരു കാര്യം കല്യാണം വേണ്ട, സിംഗിൾ ലൈഫ്, ഇൻഡിപെൻഡൻ്റ് ആവണം എന്നിങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള ഗേൾസിനോട്, അങ്ങനെയുള്ള വരാ വരാനിരിക്കുന്ന നമ്മുടെ പുതുതലമുറയോട് എന്താണ് കൊടുക്കാനുള്ളത് ഈ ഒരു ലൈഫിൽ? ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടും സെയിം ടൈം ഒരു ഓൺട്രപ്രണർ ആയിട്ടും എല്ലാം ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രൗഡ് മോമായിട്ടിരിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ആ, അങ്ങനെ ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ആ ഒരു ജനറേഷൻ ഒരിക്കലും നമുക്ക് തെറ്റി പറയാൻ കഴിയൂല. കാരണം നമ്മളെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഒരുപാട് ഡ്രീംസ് തകർന്നിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ഓവർകം ചെയ്ത് വരേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. ഞാൻ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയാനാണെങ്കിൽ നമ്മളെ ആഗ്രഹങ്ങളും നമ്മളെ സ്വപ്നങ്ങളും അത് നമ്മുടേത് മാത്രമാണ്.
അതെ,
മറ്റുള്ളവർക്ക് അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി ഒന്നും മനസ്സിലാവണമെന്നില്ല. സോ നമ്മൾ ഉള്ളത് ഏത് പ്ലേസിലായിക്കോട്ടെ, ഏത് റിലേഷൻഷിപ്പിലായിക്കോട്ടെ, എങ്ങനത്തെ സിറ്റുവേഷൻസിലായിക്കോട്ടെ, നമ്മുടെ മൈൻഡ് സെറ്റും അത് ഓവർകം ചെയ്യണം എന്നുള്ള നമ്മളെ പ്യുവർ ആയിട്ടുള്ള ഇൻറ്റൻഷനുമാണ് മെയിൻ. അതിൽ നമ്മൾ വർക്ക് ചെയ്യുക, നമ്മൾ നമ്മുടെ സെൽഫിൽ വർക്ക് ചെയ്യുക. അപ്പം ഓട്ടോമാറ്റിക്കലി ചുറ്റിൽ നിന്ന് നമുക്ക് വേണ്ട സപ്പോർട്ട് കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ സപ്പോർട്ടും കിട്ടിയിട്ടൊന്നും ആരും ഒന്നും തുടങ്ങാൻ കഴിയൂല.
തുടങ്ങാം. അതെ, ശരിയാണ്.
നമ്മൾ ആ നമ്മുടെ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്ത് നമ്മൾ തുടങ്ങിയിട്ട് കാണിച്ചു കൊടുക്കണം. കുറച്ച് റിസൾട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് ഇത് സീരിയസ് ആണ്, ഇത് നല്ല കാര്യമാണെന്ന് തോന്നുക. ഇപ്പോൾ ഈവൻ എക്സാമ്പിൾ എൻ്റെ മേക്കപ്പ് കരിയർ പറയാനാണെങ്കിൽ തന്നെ ഫസ്റ്റ് ആർക്കും ഇതൊരു ഞാൻ സീരിയസ് ആയി തുടങ്ങിയതാണ്, ഇതിലൊന്നും വല്ല കാര്യമുണ്ടെന്നൊന്നും ആർക്കും തോന്നി തുടങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം ഓൾമോസ്റ്റ് എൻ്റെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിയുന്നുണ്ട്. മോൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, പിന്നെ ഉപ്പാക്കിപ്പം നമ്മൾ കാർ എടുത്ത് കൊടുത്തു, ഇപ്പോൾ ബിസിനസ് തുടങ്ങിയത് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ്. ഫാമിലീൻ്റെ ഓവറോൾ എല്ലാ കാര്യങ്ങളും ഇപ്പം മാനേജ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം വിത്ത് എക്സാമ്പിൾ നമ്മൾ കാണിച്ചു കൊടുക്കുമ്പം വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം അതാണ് എനിക്ക് എല്ലാ ഗേൾസിനോടും പറയാനുള്ളത്. എല്ലാവരുടെ സൈഡിൽ നിന്നുള്ള ഫുൾ സപ്പോർട്ട് കിട്ടിയിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു പിന്നിൻ്റെ ഗ്യാപ്പിലുള്ള ഒരു സപ്പോർട്ടാണെങ്കിൽ പോലും അത് പിടിച്ച് കയറുക, റിസൾട്ട് കാണിക്കുക. അപ്പം അവിടുന്ന് നമുക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ ലോ ഓഫ് അട്രാക്ഷൻ, മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് തുടങ്ങുക. അപ്പം നമ്മളെ എന്താ പറയുക, ഇൻറ്റൻഷൻ അത്രയും സ്ട്രോങ് ആവുമ്പം നമ്മളെ ക്രിയേറ്റർ അടക്കം നമ്മളെ കൂടെ നിൽക്കും. അതിൻ്റെ റിസൾട്ടായിട്ട് ബാക്കിയുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ ജസ്നിൻ്റെ ഈ ഒരു സംസാരത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഡ്രീമിനും ആ പാഷനും അതിനോടുള്ള ആ ഒരു വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്, തൻ്റെ സ്വപ്നത്തിലുള്ള ആ കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരു ഏജിൽ തന്നെ ഇത്രയും കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത് എങ്ങനെയാണ്? അത് ആദ്യം മുതലേ ഇതിൽ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുള്ള ആളായിരുന്നോ?
ആ, അങ്ങനെ ചോദിച്ചാൽ നമ്മളെ ലൈഫ് എക്സ്പീരിയൻസ് ആണ് നമ്മളെ സ്ട്രോങ് ആക്കുന്നതെന്ന് ഞാൻ പറയും. കാരണം നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ആ ടൈമിൽ നമുക്ക് ഭയങ്കര സ്ട്രഗിളായി തോന്നിയാലും അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ലെസൺ ഉണ്ട്. ആ ലെസണാണ് മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ഫ്യൂവലായിട്ട് നമ്മളെ കൂടെ വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളുള്ള ഒരു നോർമൽ ഫാമിലിയാണ്. ചെറുപ്പം മുതൽ നമ്മൾ കേട്ട് വളർന്നിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളെ പാരൻസിനോട് എല്ലാവർക്കും ഒരു സഹതാപമായിരിക്കും, നിങ്ങൾ മൂന്ന് പെൺകുട്ടികളാണല്ലോ, ആൺകുട്ടികളില്ലല്ലോ.
അതെ
അത് കേട്ട് വളരുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിലൊരു പവർ വരും, എന്ത് ഞങ്ങൾ പെൺകുട്ടികളാണെങ്കിൽ എന്താ ഞങ്ങൾക്ക് കാണിക്കാമല്ലോ എന്നുള്ളൊരു തോട്ട്.
അതെ ഉം.
അപ്പോൾ നമ്മൾ നമ്മൾ പാരൻസിന് അങ്ങനെ പറഞ്ഞ് അങ്ങനെ എന്താ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറയുമ്പോഴും അവരെ മൈൻഡിൽ എന്താ ഉണ്ടാവുക, ടിപ്പിക്കലി നമ്മളെ സൊസൈറ്റി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ കല്യാണം കഴിക്കും, ഇവൻ പഠിപ്പിച്ചാൽ പോലും നമുക്ക് അതുകൊണ്ട് വല്ല കാര്യമൊന്നുമില്ല, അവർ അവരെ ഹസ്ബൻഡിൻ്റെ കൂടെ കാര്യം നോക്കി പോകും, അത്രയേ ഉള്ളൂ.
ഉം. ആൺകുട്ടികളും ഉമ്മമാരെല്ലാം ഉം.
അതാണ് സൊസൈറ്റിൻ്റെ ഇമേജ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് അനുഭവിച്ച് വളർന്ന നമുക്ക് സ്ട്രോങ് ആയിട്ടൊരു തോട്ട് ഉണ്ടാവും, അങ്ങനെ ഒരിക്കലും ആവരുത്, നമ്മളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവണം, ഞങ്ങൾ നമ്മളെ പാരൻസിനെ നല്ല രീതിക്ക് നോക്കാൻ കഴിയണം, നമ്മളെ സിബ്ലിങ്സിന് നമ്മളൊരു റോൾ മോഡൽ ആവണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ മൈൻഡിൽ ഉണ്ടാവുമല്ലോ. അപ്പം ആദ്യം മുതലേ നമ്മൾ ഇതുപോലത്തെ നെഗറ്റീവ്സ് കേൾക്കുമ്പം അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പവർ ഉണ്ടല്ലോ ഉള്ളിൽ നിന്ന്, അതിങ്ങനെ ആ ഓരോ സിറ്റുവേഷൻസ് ഓവർകം ചെയ്ത് വരുമ്പം ഈ കോൺഫിഡൻസ് പവറൊക്കെ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും.
വരും. ഓക്കെ, ലൈഫിലെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഈ ഒരു അപ്പം ഒരുപാട് ഡ്രീംസും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണല്ലോ, അപ്പം അതിൻ്റെ ഇടയിൽ ഒരു പാരൻറ്റ് എന്നുള്ളത് ഒരു ചാലഞ്ചിങ് പാർട്ടായിട്ട് മാറിയിട്ടുണ്ടോ?
യെസ്, നെവർ. അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഞാൻ എന്താണോ അതിന് ഭയങ്കര സപ്പോർട്ട് സിസ്റ്റമായിട്ട് വന്ന ഒരാളാണ് എൻ്റെ മോനെന്ന് പറയുന്നത്. അപ്പം ഒരുപാട് വാശി കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും കുട്ടികൾ കാണിക്കുന്ന പോലെ ഓൻ കാണിക്കെങ്കിൽ പോലും എൻ്റെ ഒരു കാര്യത്തിന് ഇതുവരെ ഒരു മുടക്ക് വന്നിട്ടില്ല. എല്ലാം ആ ഫ്ലോയിൽ ഇങ്ങനെ നടന്നു പോകും. വർക്കിൻ്റെ കാര്യമായാലും ഇപ്പം ഞാനിവിടെ ഇത്രയും ടൈം ഞാൻ ഓനെ ഒരു ഒറ്റയ്ക്ക് വീട്ടിലാക്കി വന്നു, അപ്പം അങ്ങനെ പല കാര്യങ്ങളായിക്കോട്ടെ ആൾ കുറേ മാനേജ് ചെയ്യും. പിന്നെ ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പോലും അത്രയും സ്ട്രഗ്ലിങ് പീരീഡാണ് എൻ്റെ ലൈഫിൽ. ഞാൻ ഇത്രയും ട്രോമ അനുഭവിച്ചിട്ടുള്ള കുറച്ച് കാലങ്ങളില്ല. പക്ഷേ സ്റ്റിൽ ആ ട്രോമ ആണെങ്കിൽ പോലും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊന്ന് നമ്മളെ മൈൻഡ് സെറ്റും ആ ആ മൈൻഡ് സെറ്റ് കീപ്പ് ചെയ്യാനുള്ള നമ്മൾക്ക് കിട്ടുന്നൊരു ഇൻറ്റേർണൽ പവറും, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ മക്കൾ, എൻ്റെ മോന്, എൻ്റെ പാരൻസ്, ഞാൻ ഹാപ്പി ആവണമെന്ന് വിചാരിക്കുന്ന നമ്മളെ ചുറ്റിലുള്ള ആൾക്കാർ എല്ലാവരും ഒരു പവറും കൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. സോ മോൻ്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല.
വന്നിട്ടില്ല.
ഇല്ല.
Okay, wonderful. And അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പം ബിസി ആയിട്ടുള്ളൊരു ഷെഡ്യൂളൊക്കെ ആണല്ലോ ലൈഫിൻ്റെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ സമയത്ത് എൻ്റെ ഒരു ബെസ്റ്റ് പാരൻറ്റിങ് എനിക്ക് എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ബിസി ആയി പോകുമ്പോൾ അവനക്ക് കിട്ടേണ്ടതായിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന എന്നുള്ള തോട്ട്സൊക്കെ മൈൻഡിൽ വന്നിട്ടുണ്ടോ?
ഇടയ്ക്കൊക്കെ വരാറുണ്ട്. കാരണം ഇപ്പോൾ ഫ്യൂ ഫ്യൂ ഡേയ്സ് മുന്നത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എനിക്ക് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയി പോയി. അപ്പം അന്ന് മോന് കുറച്ച് സുഖമില്ലാത്ത ടൈം ആയതുകൊണ്ട് തന്നെ അപ്പം നമുക്ക് അവൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പ്രൊഫഷൻ നോക്കുമ്പോൾ എനിക്ക് അപ്പോൾ അവൻ്റെ കൂടെ ഒരു ഗ്യാപ്പ് എടുക്കാൻ കഴിയൂല. പക്ഷേ നമ്മൾ വർക്കിലാണെങ്കിൽ പോലും നമ്മളെ കോൺസെൻട്രേഷൻ ഫുള്ള് മോൻ്റെ അടുത്താണ്. അപ്പം അങ്ങനത്തെ ചില സിറ്റുവേഷൻസിൽ നമുക്കൊരു ഉള്ളിൽ ഒരു വേദന വരുമല്ലോ, അതുണ്ടാവും.
വരും.
പക്ഷേ ഞാൻ ഇല്ലെങ്കിൽ പോലും ഓൻ എൻ്റെ വീട്ടിൽ ഭയങ്കര സെറ്റാണ്. എൻ്റെ പാരൻസിനോടായാലും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഫുൾ ടൈം ഓൻ്റെ കൂടെ തന്നെയാണ്. ഞാൻ പിന്നെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി ഉള്ള വർക്ക് അല്ലല്ലോ, വീക്ക്ലി അല്ലെങ്കിൽ ട്വൈസ് അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. വീക്ക്ലി ട്വൈസ് എല്ലാം ആണ് ഉണ്ടാവുക. പിന്നെ ബിസിനസ്സിൻ്റെ കാര്യം ആണെങ്കിൽ പോലും ഉപ്പ മാനേജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഓഫീസിൽ പോയിരിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഓവറോൾ കാര്യങ്ങളിങ്ങനെ മേൽനോട്ടം ചെയ്താൽ മതി.
പലതരത്തിലുള്ള സ്ട്രഗിളിങ്ങും കാര്യങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ആ സമയത്തൊക്കെ കിട്ടിയിട്ടുള്ള ഈ ഒരു കോൺഫിഡൻസും അതിന് കിട്ടിയിട്ടുള്ള ഫ്യൂലൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? പാരൻസിൻ്റെ അടുത്ത് നിന്നായിരുന്നോ?
പാരൻസിൻ്റെ അടുത്ത് നിന്ന് ഉണ്ട്. ഓഫ് കോഴ്സ് നമ്മളെ ഫാമിലി സപ്പോർട്ട് നമുക്കൊരു വലിയ ഫാക്ടറാണ്. കാരണം ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു മദറിന് വർക്ക് ചെയ്യും വർക്ക് ചെയ്യണമെങ്കിൽ of course family support must ആണല്ലോ. അപ്പം ആ രീതിക്ക് ഓക്കെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ ഫ്യൂവൽ എന്ന് പറയുന്നത് എൻ്റെ മൈൻഡ് സെറ്റ് തന്നെയാണ്. കാരണം നമ്മൾ അത്രയും ഡൗൺ ആയി പോകുന്ന പല സിറ്റുവേഷൻസ് ലൈഫിൽ ഉണ്ടാകുമ്പോൾ പോലും പോലും നമ്മുടെ പോസിറ്റീവ് എനർജി കൈ പിടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആദ്യം മുതലേ ഇങ്ങനെ പവർഫുൾ പവർഫുൾ ആണോ സ്ട്രെങ്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓക്കെയാണ്. പക്ഷേ എപ്പോഴും പോസിറ്റീവായി ഇരിക്കാൻ കഴിയുന്ന ഒരാളല്ല ഞാൻ. കാരണം അങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ് ലൈഫിൽ പലപ്പോഴായിട്ട് നടന്നിട്ടുള്ളത്.
അപ്പോൾ പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടായിരിക്കും, എങ്ങനെയാണ് അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്.
ഓക്കെ, അത് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉള്ളിൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഉള്ളിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ചുറ്റിലുള്ള പല കാര്യങ്ങളും നമുക്ക് ഫേവറബിളായിട്ട് വരും എന്നുള്ളത്. പിന്നെ നമ്മളെ മൈൻഡ് സെറ്റ് ഒരു മാറ്റർ ആണെന്നുള്ളതും. ഈ മൈൻഡ് സെറ്റ് എനിക്ക് കെട്ടി കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് നടക്കാനുള്ളൊരു പവർ കിട്ടിയിട്ടുള്ളത് ഓഫ് കോഴ്സ് Mama's Kingdom എന്ന് പറയുന്ന ഹുസ്ന നസ്രീൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെയാണ്. കാരണം ഒരു മദറായിക്കൊണ്ട് എൻ്റെ ഡ്രീംസിലേക്ക് എത്താനുള്ള ഒരു ഫ്യൂവൽ എനിക്ക് കിട്ടിയതും അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസും ഓരോ പവറും കാര്യങ്ങളെല്ലാം എനിക്ക് അവിടെ നിന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഞാനിതിൽ ജോയിൻ ചെയ്യുന്ന ടൈമിൽ എൻ്റെ ലൈഫിൽ ഞാൻ അത്രയും കാലം ഫേസ് ചെയ്യാത്ത പല സിറ്റുവേഷൻസിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. അതെനിക്ക് എക്സ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓപ്പണാക്കി സംസാരിക്കാത്തത്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഇതിൽ ജോയിൻ ചെയ്ത് ഇതിൽ നടക്കുന്ന പല കാര്യങ്ങളൊക്കെ ലൈഫിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സ്റ്റിൽ ഇതൊന്നും ഒരു സ്ട്രഗിൾ അല്ല, ഈ സ്ട്രഗിൾ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളൊരു മൈൻഡ് കയറിയിട്ട് ആ സ്ട്രഗിൾസിനെ ഞാൻ എൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്യൂവലാക്കി മാറ്റിയത്.
അപ്പം ആളുടെ വേർഡ്സിൽ തന്നെ ആ ഒരു തീ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഇതുപോലെ ഒരുപാട് ഉമ്മമാരുണ്ടായിരിക്കും സ്വപ്നങ്ങൾ കണ്ടിട്ട് അത് എവിടേക്കോ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അപ്പം അതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു പ്രചോദനം തന്നെയാണ് തീർച്ചയായിട്ടും ജസ്റ്റ് നമുക്ക് ഈ വാക്കുകളിലൂടെ ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. ഈ ഒരു ബിസിനസ്സും കാര്യങ്ങളും വേൾഡ് വൈഡ് എക്സ്പാൻഡ് ചെയ്യാനും ഒരുപാട് പേരിലേക്ക് ഇതേപോലെ ഒരു പ്രൗഡായിട്ട് ഇൻസ്പയറിംഗ് ലേഡി ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much.
Thank you so much Jasna.